ടിപ്പർ ലോറി ഇടിച്ച് യുവാവിന് ഗുരുതര പരിക്ക്. അപകടം പതിവായ കാട്ടാക്കട പൂവച്ചൽ റോഡിലാണ് സംഭവം. രണ്ട് നാൽപ്പതോടെയാണ് അപകടമുണ്ടായത്. തോട്ടമുക്ക് സ്വദേശിയായ യുവാവിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇരു വാഹനങ്ങളും കാട്ടാക്കട ഭാഗത്തു നിന്നും പൂവച്ചൽ ഭാഗത്തേക്ക് വരികയായിരുന്നു. അമിത വേഗത്തിൽ വന്ന ടിപ്പർ ലോറി അശ്രദ്ധമായി വേഗത്തിൽ വലതുവശത്തേക്ക് തിരിച്ചപ്പോഴാണ് ബൈക്കിലിടിച്ചത്. ശേഷം യുവാവിനെ ഇരുപത് മീറ്ററോളം വലിച്ചു കൊണ്ടുപോയി. ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഓണംകോട് ഭാഗത്തു നിന്നും മണ്ണെടുക്കാൻ വന്ന മണ്ണ് മാഫിയകളുടെ വണ്ടിയാണ് ഈ ലോറി. ഇന്ന് രണ്ട് ദിവസമായി മണ്ണ് കയറ്റി അല്ലാതെയും ഇതുവഴി മരണപ്പാച്ചിലാണ് നടത്തുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.